എല്ലാവർക്കും റഹ്മത്താണ് ഇസ്ലാം എല്ലാവർക്കും റഹ്മത്താണ് ഇസ്ലാം മുസ്ലിമീങ്ങൾ ഒരിക്കലും ഭീകരവാദിയോ തീവ്രവാദിയോ ആവുകയില്ല അതേ സമയത്ത് ബീരുക്കളും ആവുകയില്ല തീവ്രവാദിയല്ലാന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ബീരുക്കളായിട്ട് പേടിച്ച് ഒത്തിൽ ഒളിക്കും എന്ന് ഒന്നും കരുതല്ല ആവശ്യമുള്ള സമയത്ത് മുസ്ലിമികളുടെ ധൈര്യവും ആവശ്യത്തിന് മാത്രം പരിഗണിക്കും അമിതമായി യാതൊരു പ്രവൃത്തിയും ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല ഏതെങ്കിലും ഒരു വ്യക്തി വല്ലതും ചെയ്താൽ അത് ഇസ്ലാമിന് ബാധകവും അല്ല അല്ല അങ്ങനെയുള്ള പരിശുദ്ധമായ പരിപാവനമായ ഇസ്ലാം ആ ഇസ്ലാം റഹ്മത്തിൻ്റെ മതമാണ് റഹ്മത്തിൻ്റെ പ്രസ്ഥാനമാണ് അതുകൊണ്ടാണ് ഈ ഹദീത് റഹ്മത്ത് ആദ്യത്തെ ഹദീത് ആയത് والعاقبه للمتقين والصلاه والسلام على سيدنا محمد خاتم النبيين وعلى سائر الانبياء والمرسلين وال كل والصحابه اجمعين قال رسول الله صلى الله عليه وسلم الراحمون يرحمهم الرحمن تبارك وتعالى ارحموا من في الارض يرحمكم من في السماء اما بعد فإن أَرْتَقَى الحديث كتاب الله وخير الهدي هدي سيدنا محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلاله في النار وبالسند المتصل الى الامام المتقن الحافظ الحجه امير المؤمنين في الحديث ابي عبد الله محمد بن اسماعيل ابن المغيرة الجعفي البخاري رحمة الله عليه ونفعنا به في الدارين آمين قال بسم الله الرحمن الرحيم باب كيف كان مدعو الوحي الى رسول الله صلى الله عليه وسلم وقول الله عز وجل انا اوحينا اليك كما اوحينا الى نوح والنبيين من بعده وبه حدثنا الحميدي قال حدثنا سفيان قال حدثنا يحيى بن سعيد الانصاري قال اخبرني محمد بن ابراهيم الْطَيْمِيُّ انه سمع القمت بن وقاص الليثي انه سمع القمت بن وقاص الليثي يقول سمعت عمر بن الخطاب رضي الله عنه على المنبر قال سمعت رسول الله صلى الله عليه وسلم يقول انما الاعمال بالنيات وانما لامرئ ما نواه ومن كانت هجرته الى دنيا يصيبها او امراه ينكحها فهجرته الى ما هاجر اليه الله صحيح البخاري يا إيه رسول صحيح البخاري يوليس سنة وعيق النظر المنبوء يعني الري.. انها حديثة كلفتو الامر مكرن انها حديثة حديث الرحمة ماذا تسمى؟ حديث الرحمة رحمة لحديث أن بيرل أريبطة حديث المسلسل بالأولية مسلسل بالأولية نبرنال عند شيخ അബുൽ ഫൈദ് മുഹമ്മദ് മക്കൽ അലൈഹി അവരിൽ നിന്ന് ഞാൻ ധാരാളം ഹലീത്തുകൾ കേട്ടിട്ടുണ്ട് പക്ഷേ ആദ്യമായി കേട്ടത് ഈ ഹലീത്താണ് അദ്ദേഹം അവിടുത്തെ ഉസ്താദന്മാരിൽ നിന്ന് ആദ്യമായി കേട്ടത് നിന്ന് ആദ്യമായി ഈ ബഹുമാനപ്പെട്ട ആസ് കേട്ടത്നപ്പെട്ടാഹിബു വരെ എല്ലാ ഓരോരുത്തരും ആദ്യമായി കേട്ട കേട്ട് എന്ന നിലക്ക് ഈ ഹരിത്തരുക്കൽ കൊണ്ട് മുസൽത്തലായ ഹരി ഇപ്പൊ ഞാൻ നിങ്ങളത് ആദ്യം കേൾപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ മുസൽത്തല് ബിൽ അവലിയ എന്ന ശ്രേഷ്ഠത കിട്ടുകയില്ല അതുകൊണ്ടാണ് ആദ്യമായി അത് കേൾപ്പിച്ചു പിന്നീട് മുഖാരിയുടെ ഹദീത്ത് വായിച്ചു കേൾപ്പിച്ചു ഈ എന്താണ് നിങ്ങൾ ആലോചിച്ചു അള്ളാഹു അവന്റെ റഹ്മത്തിനെ ഓഹരിയായി പരിഗണിച്ച് അതിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പത് റഹ്മത്തും അള്ളാഹു ആഹിറത്തിലേക്ക് വേണ്ടി നിർത്തിവെച്ചു ആഹിറത്തിൽ മുഖ്മിനിങ്ങൾക്ക് ഗുണം ചെയ്യാൻ വേണ്ടി പാപികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹു താല നീക്കി വെച്ചു ആഹൃത്തിൽ ഹിസാബ് കൂടാതെ സ്വർഗത്തിൽ കടക്കുന്നവരുണ്ട് ഹിസാബ് കഴിഞ്ഞതിന് ശേഷം സ്വർഗത്തിൽ കടക്കുന്നവരുണ്ട് അവിടെ തന്നെ ഹിതാബ് കൂടാതെ സ്വർഗത്തിൽ കടക്കുന്ന ചിലർ നബിസല്ലാഹു അലഹ തങ്ങളെ കൊണ്ട് അങ്ങനെ കടക്കുന്നവർ ഉണ്ട് നരകത്തിൽ കടക്കാൻ അർഹതയുള്ള ആളുകൾ തന്നെ അവരിൽ നിന്ന് ഏറ്റവും പ്രധാനമായ എന്തോ കാര്യങ്ങൾ സംഭവിക്കുകയും അതേ സമയത്ത് നരകത്തിൽ കടക്കേണ്ടുന്ന ദോഷം ചെയ്യുകയും ആയി അങ്ങനത്തെ വ്യക്തിക്ക് ആ ദോഷം പുറത്തു കൊടുത്തുകൊണ്ട് അവനെ ഹിസാടുക്കാതെ സ്വർഗത്തിൽ കടത്താൻ വേണ്ടിയും ചെയ്യും കൂടാതെ നരകത്തിൽ കടന്നു പോയതിൻ്റെ ശേഷം അവരെ പുറത്തു കൊടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ ധാരാളം ആളുകൾ ശഫായത്ത് ചെയ്യും മാമിൻകും അശദ്ധലില്ലാഹി മുനാശത മുനാശതക്കും ോട് തറക്കിച്ചിട്ട് നിങ്ങൾ ചോദിക്കും ചെറിയ ഒന്നര വയസ്സായ കുട്ടി അല്ലെങ്കിൽ രണ്ട് വയസ്സായ കുട്ടി ഉമ്മയോട് എനിക്ക് പാല് വേണം ബിസ്കറ്റ് വേണം മിഠായി വേണം എന്നിങ്ങനെ തർക്കിച്ചിട്ട് പറയാറുള്ളത് പോലെ അങ്ങനെ പറയുമ്പോൾ ആ കുട്ടിനെ ആരും അടിക്കൂല ആ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ട് കഴിയുന്ന അത്ര കുട്ടി പറഞ്ഞത് സാധിപ്പിച്ചു കൊടുത്തുള്ളൂ അതുപോലെ ലോഹുവിൻ്റെ മുമ്പിൽ മിനീകളായ അടിമകൾ വന്ന് ശുഭാശ ചെയ്യും പഠിച്ചവനെ ഞാൻ മജിസിൽ പഠിച്ച സമയത്ത് എനിക്ക് കിതാബ് ഇല്ലാത്തത് കൊണ്ട് എനിക്കൊരു കിതാബ് വാങ്ങി തന്ന ആളാണ് ഇന്ന വയ്ക്കുതി അദ്ദേഹത്തെ നീ നരകത്തിൽ നിന്ന് മാപ്പാക്കണോ എന്ന് പറയും വേറൊരു താല്യമ്മ വന്നിട്ട് പറയും ഞാൻ മജുരസിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഭക്ഷണം തന്ന ആളാണ് മധുരസിലേക്ക് ഭക്ഷണത്തിന് സഹായിച്ച ആളാണ് അയാളെ രക്ഷപ്പെടുത്തണം വേറെ ഒരാള് പറയും മജുരസിനെ പറ്റി വെറുതെ ആരോപണം പറഞ്ഞ് കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ അത് തെറ്റാണെന്ന് ജനങ്ങൾക്ക് തിരുത്തി കൊടുത്ത ആളാണ് ഇയാൾ അയാളെ സ്വർഗത്ത് കടത്തണം മറ്റൊരാൾ മറുക്കത്ത് തൊക്കാപ്പത്തി തൊണ്ണിയൽ പഠിച്ച ആളാണ് അവിടെ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയിട്ട് ഇന്നന്നെ ആളുകളൊക്കെ ഭക്ഷണം തന്നിട്ടാണ് അക്കൂട്ടത്തിൽ ദേഹവും പടും ഇങ്ങനെ അതാമു അലിമീങ്ങളും അലിമീങ്ങളും സ്നേഹിതന്മാരും അവരുടെ സ്നേഹിതന്മാർക്ക് വേണ്ടി അള്ളാഹുവിനോട് തർക്കിച്ച് തർക്കിച്ച് ചോദിക്കുന്ന സമയത്ത് അള്ളാഹു അതെല്ലാം സ്വീകരിച്ച് അവർക്ക് പുറത്ത് കൊടുത്ത് മൺ അറത്തും നിങ്ങൾക്ക് പരിചയമുള്ളവരെ നരകത്തിൽ നിന്ന് പുറത്താക്കിക്കോളൂ എന്ന് അള്ളാഹുതാല പറയുന്നു അങ്ങനെ ആ പറയുന്ന ഷഫാഴത്ത് അവസാനം ബാഹു അറിയോ തലോ തങ്ങൾ തന്നെ സഫായത്ത് ചെയ്യും നരകത്തിൽ കുറച്ചുകൂടി ആളുണ്ട് അവർ ഹോമിനിയങ്ങളാണ് അള്ള മോമിനിയങ്ങളിൽ നിന്ന് ഒരൊറ്റ ആളെങ്കിലും നരകത്തിൽ ഇട്ടുകൊണ്ട് എനിക്കിവിടെ സന്തോഷിക്കാൻ കഴിയില്ല തങ്ങൾക്ക് അള്ളാഹു താല തരും തങ്ങള് പൊരുത്തപ്പെടും എന്നല്ലേ പറഞ്ഞത് അതുകൊണ്ട് ആ ആളെയും നീ നനകത്തിൽ നിന്ന് തരണം പമ്പെ എന്ന് അഭിമായ നബിസ് തങ്ങൾ പറയുന്ന സമയത്ത് അള്ളാഹു താല പറയുന്നു സ്വഭാവത്തിൽ മലായി ولم يبق എല്ലാവരും മലായിക്കത്തിൻ്റെ സഫായത്ത് കഴിഞ്ഞുമാരുടെയും സ്നേഹിതന്മാരുടെയും ഉമ്മവാപ്പന്മാരുടെയും സുഹൃത്തുക്കളുടെയും എല്ലാ സഫായത്തും കഴിഞ്ഞു അങ്ങനെ ആരും സഫായത്ത് ചെയ്യാൻ ആളില്ലാത്ത ചിലർ നരകത്തിലുണ്ട് അവരെയും തങ്ങളുടെ ഈ സഭായത്തുകൊണ്ട് ഞാനിതാ നരകത്തിൽ ഒന്ന് ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബാരഹൂവത്താല നരകത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതെല്ലാം അള്ളാഹുവിൻ്റെ ആ റഹ്മത്ത് കൊണ്ട് അള്ളാഹു ചെയ്യുന്നതാണ് അതേസമയം തൊണ്ണൂറ്റി ഒമ്പതിൽ കഴിഞ്ഞു ഒരു റഹ്മത്ത് ആ റാഹ്മത്തിനെ പിന്നെ തൊണ്ണൂറ്റി ഒമ്പത് ഓഹരി വച്ചിട്ട് അതിൽ ഒരു ഓഹരി ഇവിടെയുള്ള എല്ലാവർക്കും കൂടി കൊടുത്തു ബാക്കി തൊണ്ണൂറ്റിയൊമ്പത് ഓഹരിയും പ്രസൂർ തങ്ങൾക്കാണ് അള്ളാഹു താല കൊടുത്തിട്ടുള്ളത് ആ റഹ്മത്തിൻ്റെ ഉടമത്തരാണ് الله إلا حبيب أظن قلنا القرآن لقد جاءكم رسول من أنفسكم عزيز عليه ما أنتم حريص عليكم بالمؤمنين رؤوف رحيم مؤمنين رؤوفان رحيمان يلا الله تعالى قرآن القرن الله تعالى رحيمان നബി നബി ാഹുലങ്ങൾ നബിസ്ലമതങ്ങൾ അള്ളാഹു തല കൊടുത്തതായ റഹ്മത്ത് കൊണ്ട് റഹീമാണ് അങ്ങനെ ആ റഹ്മത്ത് ലോകത്തിനും മുഴുവനും ദുന്യാവിലും ആഹുറത്തിലും കിട്ടാൻ കാരണക്കാരൻ സയ്യദുൽ മുഹമ്മദുറസൂഹി അലഹീത്തങ്ങളാണ് അതുകൊണ്ട് ആപിതങ്ങളെ അള്ളാഹു എന്ന് കുറവേടിച്ചു അഖില ലോകത്തിനും റഹ്മത്തായിട്ടല്ലാതെ തങ്ങളെ നാം അയച്ചിട്ടില്ല എല്ലാവർക്കും റഹ്മത്തായും റഹ്മത്താണ് ഇസ്ലാം എല്ലാവർക്കും റഹ്മത്താണ് ഇസ്ലാം മുസ്ലിമീങ്ങൾ ഒരിക്കലും ഭീകരവാദിയോ തീവ്രവാദിയോ ആവുകയില്ല അതേ സമയത്ത് ബീരുക്കളും ആവുകയില്ല തീവ്രവാദിയെല്ലാം എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ബീരുക്കളായിട്ട് മേടിച്ച് മേടിച്ചു പൊത്തിൽ ഒളിച്ചു എന്ന് ഒന്നും കരുതല്ല ആവശ്യമുള്ള സമയത്ത് മുസ്ലിമികളുടെ ധൈര്യം ആവശ്യത്തിന് മാത്രം പങ്കടിക്കും അമിതമായി യാതൊരു പ്രവൃത്തിയും ചെയ്യാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല ഏതെങ്കിലും ഒരു വ്യക്തി വല്ലതും ചെയ്താൽ അത് ഇസ്ലാമിന് ബാധകവും അല്ല അല്ല അങ്ങനെയുള്ള പരിശുദ്ധമായ പരിപാവനമായ ഇസ്ലാം ആ ഇസ്ലാം റഹ്മത്തിൻ്റെ മതമാണ് റഹ്മത്തിൻ്റെ പ്രസ്ഥാനമാണ് അതുകൊണ്ടാണ് ഈ ഹദീത് റഹ്മത്ത് ആദ്യത്തെ ആയത് ഇപ്പോൾ ആരംഭിച്ചപ്പോൾ എന്നൊരു ബാബ് നിങ്ങളൊക്കെ കേട്ടു കേട്ടു പഠിക്കുന്ന കുട്ടികളല്ലാത്തവരൊക്കെ കേട്ടു കേട്ടു ഒന്നാമത്തെ അധ്യായം വഴിയൻ്റെ അധ്യായമായ മറ്റു പല വഹദിഹുകളും വേറെ ചില കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തഹാറത്തിൻ്റെ പാപ കൊണ്ടു തുടങ്ങിയവരും ഈമാനിൻ്റെ ബാപ കൊണ്ടു തുടങ്ങിയവരും നിത്തിബാസ്തുയുടെ ബാപ തുടങ്ങിയവരും ഇങ്ങനെയെല്ലാമുണ്ട് ഇമാൻ ബഹാനിയാവട്ടെ എല്ലാറ്റേയും അസ്സിൽ வயி ஆஹியுண்டே ஒரு ஆன் திரப்படையு வயி கொண்டாணத்து திரப்பட்டது வயி கொண்டாணி தானத்து திரப்பட்டது வகி கொண்ட நிறுத்தங்கள்டம் திரப்பட்டது அது கொண்டு ஆத்தமாக வஹியின் பாபு தொடங்கி அவசானம் உலதில் நவாத்தீன கிறிஸ்தரிய உமில் பிரியாமா கியாமத்த நாளில் ഓരോരുത്തരുടെയും അമൽ തൂക്കി നോക്കാനുള്ള തുലാസ് ഒന്നാമത്തരം നിശ്ചയിക്കും എന്ന ആ ആയത്തിൻ്റെ ബാബു വെച്ചുകൊണ്ട് അവിടുന്ന് അവസാനിപ്പിക്കും